ഖലീഫ അബ്ദുൽ അസീസ് തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമുണ്ട്. മദീനയിൽ സുഹൈല ഫാറൂഖ് എന്ന പേരുള്ള ദമ്പതിമാർ ഉണ്ടായിരുന്നു. അവർ കല്യാണം കഴിച്ചു മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഫാറൂഖിന് ജിഹാദ് യുദ്ധത്തിന് പോകേണ്ടി വന്നു. ഇസ്ലാമിന്റെ യുദ്ധത്തിന് പോകേണ്ടി വന്നു. യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ഫാറൂഖ് മൂവായിരം ദിർഹംസ് ദിനാർ അന്നത്തെ പൈസ ഭാര്യയായ സുഹൈലയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുന്നത് വരെ ഈ പണം കൊണ്ട് ചിലവഴിക്കണം. നാല് മാസങ്ങൾക്ക് ശേഷം ഞാൻ വരും. പക്ഷെ വീട്ടിന്റെ ഉള്ളിലുള്ള ഒരു പണപ്പെട്ടിയുണ്ട്, അത് ഞാൻ വരാതെ തുറക്കരുത് തുറക്കരുത്. അതിൽ ഏകദേശം മുപ്പതിനായിരം ദിർഹംസ് ഉണ്ട്. സുഹൈലക്ക് മൂവായിരം ദിർഹംസ് ചെലവിന് കൊടുത്തു. പിന്നെ വീട്ടിൻ്റെ അകത്തൊരു പെട്ടിയുണ്ട്, അതിൽ മുപ്പതിനായിരം ദിർഹംസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ വരാതെ നിങ്ങൾ തുറക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ നാല് മാസം കൊണ്ട് വരും എന്ന് പറഞ്ഞു ഫാറൂഖ് യുദ്ധത്തിന് പോയി. സുഹൈല ഇവരുടെ ഭാര്യ വളരെ തഖ്വയുള്ള സ്ത്രീയായിരുന്നു. ഫാറൂഖ് വീട്ടിൽ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കും. കാരണം പുതുതായി കല്യാണം കഴിച്ച സുഹൈല പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ പോകൂ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അല്ലേ, നമുക്ക് സ്വർഗത്തിൽ വെച്ചെങ്കിലും കാണാമല്ലോ. അത്രയ്ക്കും ഭയഭക്തിയുള്ള സ്ത്രീയായിരുന്നു സുഹൈല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. സുഹൈല ഗർഭിണിയാണ് എന്ന് മനസ്സിലായി. നാല് മാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, ഫാറൂഖിന്റെ ഒരു വിവരവുമില്ല. അങ്ങനെ സുഹൈലക്ക് ഒരു ആൺകുട്ടി ജനിച്ചു. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും സുഹൈല ആ പണപ്പെട്ടി തുറന്നില്ല. മൂന്ന് വർഷമായിട്ടും ഫാറൂഖ് തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ യുദ്ധത്തിൽ നിന്ന് കുറച്ചുപേര് വന്നിട്ട് പറഞ്ഞു, ഫാറൂഖ് മരണപ്പെടുന്നത് നമ്മൾ കണ്ടു എന്ന്. ഇത് കേട്ടപ്പോൾ സുഹൈല വിഷമിച്ചു. പക്ഷെ അവർ സഹിച്ചു. കാരണം ഭർത്താവ് അള്ളാഹുവിന്റെ മാർഗത്തിലാണല്ലോ മരണപ്പെട്ടത്. അങ്ങനെ മൂന്ന് വർഷം വരെ ആ മൂവായിരം ദിർഹംസ് കൊണ്ടാണ് ജീവിച്ചത്. ഇനി ആ പണപ്പെട്ടി തുറക്കാം, കാരണം ഭർത്താവ് മരിച്ചു. അത് തുറന്നു മകനെ വളർത്തി പഠിപ്പിച്ചു. മുപ്പത് വർഷം കഴിഞ്ഞു. മുപ്പത് വർഷം വരെ ആ പണം കൊണ്ട് ജീവിച്ചു, മകനെ പഠിപ്പിച്ചു. ഇവർ വേറെ കല്യാണവും കഴിച്ചില്ല. എപ്പോഴും ഫാറൂഖിനോർത്ത് സന്തോഷം കൊള്ളും, കാരണം സ്വർഗത്തിൽ അള്ളാഹുവിന്റെ ഷഹീദാണല്ലോ എന്നോർത്ത്. അങ്ങനെ ഇരിക്കെ ചൈനയുടെ ബോർഡറിൽ, അക്കാലത്ത് ചൈനയുടെ ബോർഡറിൽ ഇസ്ലാം വളർന്നു വന്ന സമയമാണ്. അവിടെ മുസ്ലിംസിന് കാവൽ നിൽക്കുന്ന ഭടന്മാരുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഫാറൂഖുമുണ്ട്. ഫാറൂഖ് യഥാർത്ഥത്തിൽ മരിച്ചിട്ടില്ല. ആ ന്യൂസ് തെറ്റായ ന്യൂസായിരുന്നു. അങ്ങനെ ഫാറൂഖ് മരണപ്പെട്ടിരുന്നില്ല. പകരം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പോരാട്ടം ചെയ്തും ഉമ്മത്തികളെ സംരക്ഷിച്ചും കൊണ്ടും മുപ്പത് വർഷം കഴിച്ചു കൂട്ടി. രാത്രി നക്ഷത്രങ്ങൾ നോക്കി അവരുടെ ഭാര്യ സുഹൈലയെ ആലോചിക്കുമായിരുന്നു. വയസ്സായതോടെ വീട്ടിൽ പോകാനുള്ള മോഹം വന്നു. കാരണം അത്രയും വർഷം, മുപ്പത് വർഷം ഇസ്ലാമിന് വേണ്ടി അവിടെ കാവൽ നിന്നു. ഇടയ്ക്കിടയ്ക്ക് ഭാര്യയെ നോക്കി ആലോചിച്ച് സന്തോഷം കൊള്ളുമായിരുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് മടങ്ങി, ചൈനയിൽ നിന്ന് മദീനയിലേക്ക്. യാത്രയിൽ നിരന്തരം സുഹൈലയെ കുറിച്ചായിരുന്നു ചിന്ത. സുഹൈല മരണപ്പെട്ടോ, വേറെ കല്യാണം കഴിച്ചോ, അങ്ങനെ പല ചിന്തകളും. അങ്ങനെ മദീനയിലെത്തി. മദീന പള്ളിയിൽ കയറി. വീട്ടിൽ പോകുന്നതിന് മുമ്പ് മദീന പള്ളിയിൽ കയറി രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു. അസറിന്റെ സമയമായി.
അസർ നിസ്കരിച്ചു. അപ്പോൾ അവിടെ ഒരുപാട് ഉലമാക്കളെ കണ്ടു. ആ കൂട്ടത്തിൽ ഇമാമായിട്ട് നിന്ന നല്ല പ്രകാശമുള്ള ഒരു ആലിമിനെ കണ്ടു. ഷെയ്ഖ് അബ്ദുറഹ്മാൻ എന്നാണ് അവരുടെ പേര്. എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു പണ്ഡിതൻ. ഫാറൂഖ് ആലിമിനെ നോക്കി നിന്നുപോയി. പിന്നീട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് മടങ്ങി. കുറെ നേരം ഷെയ്ഖിനെ നോക്കി നിന്ന് അത്രയും വെളിച്ചം പ്രകാശം ഉണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അതാ വേറൊരു പുരുഷൻ തൻ്റെ വീട്ടിൽ കയറുന്നത് ഫാറൂഖ് കണ്ടു. ഫാറൂഖ് ദേഷ്യം വന്നു. അയാളെ പിടിച്ചു പറഞ്ഞു, ഇതെന്റെ വീടാണ്. ആളുകൾ തടിച്ചുകൂടി. കൂട്ടത്തിൽ ഒരാൾ വന്നു മധ്യസ്ഥം പറയാൻ. ഫാറൂഖ് പറഞ്ഞു, ഞാൻ ഫാറൂഖ് മുപ്പത് വർഷം മുമ്പ് ജിഹാദിന് പോയതാണ്. ഇത് കേട്ട് വീട്ടിനുള്ളിലെ വൃദ്ധയായ സുഹൈല പുറത്തേക്ക് വന്നു. നോക്കിയപ്പോൾ ഫാറൂഖ്. അവർ മധ്യസ്ഥം നിന്ന ആളോട് പറഞ്ഞു, ഇതെന്റെ ഭർത്താവാണ്, നിങ്ങൾ പോയിക്കോളൂ. അങ്ങനെ സുഹൈലയും ഫാറൂഖും കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം കരഞ്ഞും ചിരിച്ചു. ആ മുപ്പത് വർഷത്തെ കഥകൾ അവർ പറഞ്ഞു. അപ്പോൾ ഫാറൂഖ് ചോദിച്ചു, നിന്നെ അമാനത്തായി ഏൽപ്പിച്ച മുപ്പതിനായിരം ദിർഹംസ് എവിടെ? ഇത് കേട്ട് സുഹൈല തിരിച്ചു ചോദിച്ചു, നിങ്ങൾ പള്ളിയിൽ നിന്നും അസർ നിസ്കരിച്ചോ? ഫാറൂഖ് നിസ്കരിച്ചു എന്ന് പറഞ്ഞു. സുഹൈല വീണ്ടും ചോദിച്ചു, ഇമാമായി നിന്ന ആലിമിനെ കണ്ടോ? ഫാറൂഖ് പറഞ്ഞു, അതേ കണ്ടിരുന്നു, നല്ലൊരു നൂറുള്ള മനുഷ്യൻ. സുഹൈല, ആ ആലിമിന് വേണ്ടി നിങ്ങൾ പൈസ ചിലവാക്കുമോ? ഫാറൂഖ് പറഞ്ഞു, ഞാൻ ചിലവാക്കും. സുഹൈല ചോദിച്ചു, അത് നിങ്ങളുടെ മകനാണെങ്കിലോ? ഫാറൂഖ് പറഞ്ഞു, ഞാൻ എൻ്റെ സമ്പാദ്യം മൊത്തം ചിലവാക്കും. സുഹൈല പറഞ്ഞു, എന്നാൽ അറിഞ്ഞുകൊള്ളുക, അതാണ് നിങ്ങളുടെ മകൻ. ആ അമാനത്ത് ഞാൻ അതിനു വേണ്ടിയാണ് ചിലവാക്കി ചിലവാക്കിയത്. ആലിമിനെ അങ്ങനെയുള്ള ഒരു ആലിമിനാക്കാൻ വേണ്ടിയാണ് ഞാൻ ചിലവാക്കിയത്. ഫാറൂഖ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി പുറത്തേക്ക് പോയി. ആ വീട്ടിൽ കയറിയ ആ പുരുഷൻ ശരിക്കും യഥാർത്ഥത്തിൽ ഷെയ്ഖ് അബ്ദുറഹ്മാൻ ആയിരുന്നു. പുറത്തേക്ക് പോയി ആ ഷെയ്ഖ് അബ്ദുറഹ്മാൻ കെട്ടിപ്പിടിച്ചു. ജനങ്ങളെ നോക്കി വിളിച്ചു പറഞ്ഞു, ഇതെന്റെ മകനാണ് ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിൻ ഫാറൂഖ്. ജനങ്ങൾ ഒത്തുകൂടി ആ സന്തോഷത്തിൽ കണ്ണീർ ഒഴുക്കി. അപ്പോൾ അതിൻ്റെ അടുത്ത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മധ്യസ്ഥം പറയാൻ ഒരാൾ വന്നിരുന്നു. അവിടെ മധ്യസ്ഥൻ പറയാൻ വന്ന ആള് ഇമാം മാലിക് ബിൻ അനസ് ആയിരുന്നു. എന്ന് വെച്ചാൽ മാലിക്കി മദ്ഹബിന്റെ ഇമാം. അവർ യഥാർത്ഥത്തിൽ ഈ ഷെയ്ഖ് അബ്ദുറഹ്മാന്റെ ശിഷ്യനായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഹലാലായ പണം ചെലവാക്കി പഠിപ്പിച്ച മകന്റെ സ്ഥാനമാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. സുഹൈല എന്ന മഹദി ഭർത്താവ് പോയപ്പോൾ ആ പൈസ ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ ആഡംബരത്തിനോ ഒന്നും സൂക്ഷിച്ചില്ല. ആ പൈസ എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ മകനെ അള്ളാഹുവിന്റെ വിഷയത്തിൽ പഠിപ്പിക്കാനും നല്ല രീതിയിൽ സൂക്ഷ്മതയോടെ ജീവിക്കാനും ഉപയോഗിച്ചു. ഒരുപാട് ചിന്തിക്കാനും പഠിക്കാനുണ്ട് ഈ ചരിത്രത്തിൽ നമുക്ക്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം, ഒരു സ്വാലിഹായ ഭാര്യയുടെ ഗുണങ്ങൾ ഒക്കെ നമ്മൾ ഈ ചരിത്രത്തിൽ നിന്ന് പഠി പഠിക്കാം. പിന്നെ ഇതിൽ സുഹൈലയും ഫാറൂഖിന്റെ ആ സ്നേഹത്തെക്കുറിച്ച് ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഭർത്താവ് എപ്പോഴും വീട്ടുകാർക്ക് വേണ്ടി സമയം കണ്ടെത്താൻ നോക്കണം, അവരുടെ ആവശ്യങ്ങൾക്കും. അതുപോലെ ഭാര്യ എപ്പോഴും ഭർത്താവിൻ്റെ അമാനത്ത് സൂക്ഷിക്കാനുള്ള സൂക്ഷ്മതയും പാലിക്കണം. അള്ളാഹു നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.